ലഡാക്ക് പ്രക്ഷോഭത്തിൽ കസ്റ്റഡിയിലെടുത്ത 70 പേരിൽ 30 പേരെ ഇതുവരെ വിട്ടയച്ചു. കോടതി നടപടികൾ അനുസരിച്ച് 40 പേരെ കൂടി വിട്ടയക്കുമെന്ന് ലഡാക്ക് ഭരണകൂടം അറിയിച്ചു. ലഡാക്ക് സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടന്ന ചർച്ചകൾ ഫലം കണ്ടിട്ടുണ്ടെന്നും ലഡാക്ക് ചീഫ് സെക്രട്ടറി വ്യക്തമാക്കി. വിനീത വി ജി വിവരങ്ങളുമായി. വിനീത, ആശങ്കയൊഴിയുന്നു എന്നതിന്റെ സൂചനകളാണോ ഇതൊക്കെ?
ഉറപ്പായും അനുജ, ലഡാക്കിൽ ആശങ്ക ഒഴിയുകയാണ്. ഒപ്പം തന്നെ സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് എത്തുന്നതിന്റെ കൂടി ഒരു ഉദാഹരണമായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ ഈ നേതാക്കളൊക്കെ ആവശ്യപ്പെട്ടിരുന്നത്, സമര സംഘടനകളൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരുന്നത് ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരെ, കസ്റ്റഡിയിലെടുത്തവരെയൊക്കെ തന്നെ വിട്ടയക്കണമെന്നൊരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. ഇപ്പോൾ ലഡാക്ക് ഭരണകൂടം തന്നെ അതിൽ വ്യക്തത വരുത്തിയിരിക്കുന്നു. 70 പേരെയാണ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നത് ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട്. അതിൽ ഇതുവരെ 30 പേരെ ഞങ്ങൾ വിട്ടയച്ചു എന്നാണ് ലഡാക്ക് ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. ബാക്കി 40 പേർ കസ്റ്റഡിയിലുണ്ട്. കോടതിയുടെ തുടർ നടപടികൾ അനുസരിച്ച് ഈ 40 പേരെ കൂടി വിട്ടയക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ലേ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ഇപ്പോൾ നിയന്ത്രണങ്ങളിൽ ഇളവ് തുടരുകയാണ്. അവിടെ രാവിലെ 6 മണി മുതലൊക്കെ തന്നെ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതിനും മറ്റും അനുവാദം നൽകിയിട്ടുണ്ട്. ഒപ്പം ഇതിനോടകം തന്നെ ഈ ലഡാക്കിൽ സ്വീകരിച്ച നടപടികൾ, ചർച്ചകളിലൂടെയൊക്കെ എടുത്ത തീരുമാനങ്ങൾ ലഡാക്കിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ തന്നെ ഫലപ്രദമായിട്ടുണ്ട് എന്നും ഒപ്പം ചർച്ചകളിലൂടെ മാത്രമേ ലഡാക്കിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകൂ എന്നുമാണ് ഭരണകൂടം വീണ്ടും ആവർത്തിക്കുന്നത്. അനുജ.
ശരി, ലഡാക്കിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ എന്ത് എന്നതാണ് വിനീത വി ജി റിപ്പോർട്ട് ചെയ്തത്.